ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, എൻ്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവുമുള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. യോശുവയോട് യഹോവയായ ദൈവം പറയുകയാണ്, യോശുവ, നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിട്ടിരിക്കേണ്ടതിന്, നീ ചെയ്യുന്നതൊക്കെ അനുഗ്രഹമായിരിക്കേണ്ടതിന് ന്യായപ്രമാണങ്ങൾ വിട്ട്, നിനക്ക് തന്നിട്ടുള്ള കൽപ്പന വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്, മാറരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, യോശുവയോട് ദൈവം ഇത്രയും നല്ലൊരു പ്രോമിസ് കൊടുക്കുമ്പോൾ അതിനൊരു എവിഡൻസ് വേണ്ടേ? കർത്താവ് പറഞ്ഞു, യോശുവ, നീ ചെല്ലുന്നിടത്തൊക്കെ എങ്ങനെ ഇരിക്കും? നീ ശുഭമായിട്ടിരിക്കും. എന്നാൽ യോശുവയുടെ പുസ്തകം പത്താം അധ്യായത്തിൽ ഒരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ ഒരു ദിവസം അസ്തമിക്കാറാകുമ്പോൾ ആ യുദ്ധം ജയിക്കേണ്ടതിന്, ഒന്നുകൂടെ പറഞ്ഞാൽ യോശുവ ഇറങ്ങിപ്പുറപ്പെട്ട ആ കാര്യം ശുഭമായി തീരേണ്ടതിന് സൂര്യനെയും ചന്ദ്രനെയും ഒരു ദിവസം നിശ്ചലമാക്കാൻ യോശുവയുടെ ആത്മാവിൽ പറയുകയാണ്, സൂര്യ നീ ഗിബയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് യോശുവ കൽപ്പിക്കുമ്പോൾ അത് നിശ്ചലമായി ആ യുദ്ധം ജയിച്ചതുപോലെ. നോക്കിയേ, ദൈവം പറഞ്ഞു, വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ സഞ്ചരിച്ചാൽ നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിട്ടിരിക്കും. പ്രിയരെ, കാലഘട്ടത്തെ, ദിവസങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സമ്പ്രദായത്തെ അന്നുവരെ കണ്ടിട്ടില്ലാത്ത, അതിനുശേഷം ഇന്നുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു വലിയ അത്ഭുതം യോശുവയുടെ വാക്കിൻ്റെ മേൽ ദൈവം ചെയ്തെങ്കിൽ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും ചിലതൊക്കെ നമ്മൾ പുറപ്പെട്ടിട്ട് ശുഭമായില്ല, നന്നായില്ല, നടന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ കർത്താവിൻ്റെ വഴിയാണോ? ദൈവം പറഞ്ഞ വഴിയാണോ നടക്കുന്നത്? വചനത്തിനകത്ത് നമ്മളുണ്ടോ? അതോ കേവലം ഒരു ക്രിസ്ത്യാനി മാത്രമാണോ? വാസ്തവത്തിൽ നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ ദൈവത്തെ അനുസരിച്ച് നടന്നാൽ സൂര്യനെയും ചന്ദ്രനെയും നിശ്ചലമാക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇന്നും അത് ചെയ്യാൻ ദൈവശക്തനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ശുഭമായിരിക്കേണ്ടതിന് ദൈവവചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.